ഓക്കെ, അടുത്ത ന്യൂസ്
ഓക്കെ, അടുത്തൊരു വെറൈറ്റി ന്യൂസാണ്. ഉഴുന്നുവട ഉണ്ടാക്കിയാൽ ര- ലോക റെക്കോർഡ് കിട്ടുമോ?
കിട്ടുമോ?
അത് അതാണ് അതിനുള്ള ആൻസർ.
അതാണ് ന്യൂസ്. അതാണ് ഞങ്ങൾ, ഇത് നിങ്ങൾക്കൊരു ആകാംക്ഷ വന്നില്ല, അതാണ് ഞങ്ങളിപ്പോൾ പറഞ്ഞു തരാൻ പോകുന്നത്.
അതാണ്. അതെ അതെ. ഉം. വടത്തീറ്റയിൽ റെക്കോർഡിന് ശ്രമിച്ചതായി കേട്ടിട്ടുണ്ട്. അതായത് നമ്മൾ വട ഒക്കെ കഴിച്ചിട്ട് റെക്കോർഡ് എടുക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്.
അതെ,
പക്ഷേ എന്നാൽ വട എണ്ണയിലിടുന്നത് അത്തരം ഒരു ശ്രമം നടന്നതായി അറിയില്ല. മുണ്ടക്കയത്ത് നൗഷാദ് വാവച്ചൻ്റെ പരിശ്രമം അതിനാണ്. അപ്പം ആ, വട ഉണ്ടാക്കുന്നതിൽ റെക്കോർഡിടാനാണ് അദ്ദേഹത്തിൻ്റെ ശ്രമം. അപ്പം നൗഷാദ് വാവച്ചൻ്റെ തൊഴിൽ ആ, തൊഴിലെന്ന് പറയുന്നത് പലഹാര നിർമ്മാണമാണ്. മുണ്ടക്കയത്തെ സ്വന്തം സ്ഥാപനത്തിൽ രാവിലെ മുതൽ ചെറുകിട ചെറു ചെറുകടികൾ തയ്യാറാക്കും. ബോണ്ട, പഴംപൊരി, ആ, ഉള്ളിവട, സുഖിയൻ, നെയ്യപ്പം, പരിപ്പുവട, ഉഴുന്നുവട എല്ലാം ഉണ്ടാക്കും.
ആ ഇഷ്ടം പോലെ നാവിൽ കൊതിയേറും വിഭവങ്ങൾ.
എല്ലാ പലഹാരവും. അതെ അതെ, എല്ലാം ഉണ്ടാക്കും. അപ്പോൾ ഒരു മിനിറ്റിൽ അൻപതോളം ഉഴുന്നുവട ഇദ്ദേഹം തിളച്ചു മറിയുന്ന എണ്ണയിലേക്ക് അതിവേഗം ഇട്ട് കൊടുക്കും. അപ്പോൾ ഒരു മിനിറ്റിൽ അൻപതോളം ഉഴുന്നുവട. അപ്പോൾ ഒരു മിനിറ്റ് അൻപത് ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കുന്നല്ലേ?
ആ, അത് വലിയൊരു കാര്യമാണ്.
അയ്യോ, അത് വലിയൊരു കാര്യം. ഉം.
വലിയ ചുറ്റിലിട്ട് ഇങ്ങനെ ഇടും.
ഉം.
അയ്യോ,
ഇത് കാണുമ്പോൾ ഏഹ്, ഒരു ഹരമാണ്. ഇത്രയേറെ വട ഇത്ര വേഗം എണ്ണയിലിടുന്നത് അത്ഭുതമാണെന്ന് കാഴ്ചക്കാർ പറഞ്ഞതോടെ സ്വന്തം റെക്കോർഡൊന്ന് മറികടന്നാലോ എന്നായി ചിന്ത. അപ്പം ലക്ഷ്യം മിനിറ്റിൽ എഴുപത് ഉഴുന്നുവട.
ഓ,
അപ്പം ഇപ്പോഴത്തെ ലക്ഷ്യം, നേരത്തെ ഒരു മിനിറ്റിൽ അൻപത് ഉഴുന്നുവടയായിരുന്നു.
അമ്പതായിരുന്നു,
അപ്പം ഇപ്പം ഒരു മിനിറ്റിൽ എഴുപത് ഉഴുന്നുവട.
എഴുപത് വട.
അപ്പോൾ അതിനുള്ള പരിശ്രമത്തിലാണിപ്പോൾ ഏഹ്, അദ്ദേഹം. അപ്പോൾ ഉപജീവനം കൂടിയായതിനാൽ വട കരിഞ്ഞും ചീത്തയാകാതെ നോക്കുകയും വേണം. അപ്പം ഏഹ്, ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡിൻ്റെ നിലവിൽ ഇത്തരം ഒരു റെക്കോർഡ് ആരും തീർത്തിട്ടില്ലെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി.
ആ, തീർച്ചയായിട്ടും.
അപ്പോൾ ആത്മവിശ്വാസം ആ, ആത്മവിശ്വാ എന്ത് ആത്മവിശ്വാസമായാൽ ഗിന്നസ് അധികാരികളെ അറിയിച്ച് അവസരമൊരുക്കും. അപ്പോൾ വടകളുടെ ശില്പിയായി കടയിൽ വേഷമിടുന്ന നൗഷാദ് ഒന്നാം തരം ആ, കരുനീക്കങ്ങളുടെ എതിരാളികളെ അമ്പരപ്പിക്കുന്ന ചെസ് താരവുമാണ്. ഓക്കെ, അപ്പോൾ ചെസ്സിനെ ഒരു താരം ബുദ്ധി ഉം,
ഓ, ബുദ്ധിപരമായിട്ടുള്ളൊരു മനുഷ്യനാണ് ഈ നൗഷാദ് വവ്വച്ചാർ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും വലിയ പ്രായമുള്ള ചേട്ടനാണ്. പക്ഷേ വലിയ പ്രായമൊന്നുമില്ല, ഒരു യുവാവാണ്.
പ്രായമൊന്നുമില്ല. ഉം, അതെ.
യുവാവിനെ നേടിയെടുത്തതാണ്. സുന്ദരൻ ചേട്ടനാണ്.
ഉം, അതെ,
നിങ്ങൾ കണ്ടുപിടിക്കണം കേട്ടോ. അത് മലയാള മാതൃഭൂമിയിലുണ്ട് ആ ചേട്ടനെ പറ്റിയുള്ളത്.
മാതൃഭൂമിയിലുണ്ട്.
ആ ചേട്ടൻ ആ ചേട്ടൻ്റെ ആ ഒരു പ്രായത്തിൽ നേടിയെടുത്ത ഒരു അവ ഇതാണ് ഗിന്നസ് റെക്കോർഡ്.
ഉം, അതെ, ഒരു മിനിറ്റിൽ അൻപത് ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കുന്നത്.
ഇപ്പോൾ ഉണ്ടാക്കും, പക്ഷെ എഴുപതിലേക്ക് എത്തിക്കാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
ഉം, എഴുപത് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ ആ ചേട്ടൻ്റെ പരിശ്രമത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നമുക്ക് അടുത്ത ന്യൂസിലോട്ട് പോകാം.
അതെ, എന്താണെങ്കിലും നടക്കട്ടെ. ഉം. അടുത്ത.